നാറാണത്ത് ഭ്രാന്തൻ സിപ്പി പള്ളിപ്പുറം എഴുതിയ ബാലസാഹിത്യകൃതി.
പാക്കനാരുടെ മുറം വിൽപ്പന. നാറാണത്ത് ഭ്രാന്തനും അഗ്നിഹോത്രിയും പെരുന്തച്ചനും മേഴത്തോൾ മനയുടെ കോലായിലിരുന്ന് തല പുകഞ്ഞാലോചിച്ചു. ഇനിയും 8 പേരെ കൂടി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ആരൊക്കെയാണവർ? എവിടെയാണവരെ കണ്ടുമുട്ടുക? ഒന്നും അറിയില്ല. നാറാണത്ത് തന്റെ ഭാണ്ഡം തുറന്ന് താളിയോലക്കെട്ട് കയ്യിലെടുത്തു. ഇതാ ജ്യേഷ്ഠ, ഇത് കയ്യിൽ വെച്ചോളൂ. മറ്റു സഹോദരങ്ങളെക്കൂടി കണ്ടുപിടിച്ചേ തീരൂ. അടുത്തതായി നമുക്ക് അകവൂർ ചാത്തനെയാണ് കണ്ടെത്തേണ്ടത്. അഗ്നിഹോത്രി താളിയോല ഒന്ന് മറിച്ചു. അത് വായിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ പല സംശയങ്ങളും ഉദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഏതായാലും ഇന്ന് തന്നെ ഞാൻ അകവൂർ മനക്കിലേക്ക് പോവുകയാണ്. നാറാണത്ത് ഭ്രാന്തന്റെയും പെരുന്തച്ഛന്റെയും അനുവാദത്തോടെ അഗ്നിഹോത്രി അകവൂർ മനക്കിലേക്ക് തിരിച്ചു. അവിടുത്തെ മൂത്ത തമ്പ്രാന് അഗ്നിഹോത്രിയെ നേരത്തെ തന്നെ അറിയാമായിരുന്നു. എന്താ അഗ്നിഹോത്രി, ഒട്ടും നിരീക്ഷിച്ചിരിക്കാതെയാണല്ലോ അങ്ങയുടെ വരവ്. എന്താണാവോ ഈ വരവിന്റെ ഉദ്ദേശ്യം? ഇവിടുത്തെ ചാത്തനെക്കുറിച്ച് ചില വിവരങ്ങൾ അറിയാനാണ് ഞാൻ വന്നത്, അഗ്നിഹോത്രി അറിയിച്ചു. മൂത്ത തമ്പ്രാൻ ചാത്തനെക്കുറിച്ചുള്ള ഓരോ കാര്യവും വിശദമായി അഗ്നിഹോത്രിയെ ധരിപ്പിച്ചു. ഇവിടുത്തെ ആ വേലക്കാരന് ഈശ്വരൻ സമ്മാനിച്ച നിധിയാ. എല്ലാ സദ്ഗുണങ്ങളും എല്ലാ വൈഭവങ്ങളും ഒന്നിച്ചു ചേർന്ന ആളാണ് ചാത്തൻ. പരബ്രഹ്മം ഒരിക്കലും അവന് വിട്ടുപോകാറില്ല, മൂത്ത തമ്പ്രാൻ വിശദമാക്കി. അങ്ങ് പറഞ്ഞത് ശരിയാണ്. ഈശ്വരൻ സമ്മാനിച്ച നിധി തന്നെയാണവൻ. പക്ഷേ ഈശ്വരൻ നേരിട്ടല്ല, വരരുചി എന്ന പണ്ഡിതോത്തമൻ വഴിയാണ് അവന് നൽകിയത്. ഇതാ തമ്പുരാൻ ഈ താളിയോലയിൽ ഒന്ന് കണ്ണോടിക്കൂ. അഗ്നിഹോത്രി നീട്ടിയ താളിയോലയിലൂടെ അദ്ദേഹത്തിന്റെ കണ്ണുകൾ പരതി നടന്നു. എന്ത്? ചാത്തൻ വരരുചിയുടെ എട്ടാമത്തെ പുത്രനാണെന്നോ? അഗ്നിഹോത്രിയുടെ സഹോദരനാണെന്നോ? അതെ തിരുമേനി, അതെ. ചാത്തൻ വരരുചി പുത്രൻ തന്നെ, അഗ്നിഹോത്രി തറപ്പിച്ചു പറഞ്ഞു. മൂത്ത തമ്പ്രാൻ ആ നിമിഷം തന്നെ ചാത്തനെ അവിടേക്ക് വിളിപ്പിച്ചു. ചാത്താ, നോം നിരീക്ഷിച്ചതൊന്നും ഒരിക്കലും തെറ്റായിരുന്നില്ല.
നീ മഹാനായ വരരുചിയുടെ എട്ടാമത്തെ പുത്രനാണ്. നിന്റെ ഏട്ടനാണ് ഈ നിൽക്കുന്ന അഗ്നിഹോത്രി. നമിക്കൂ, ഏട്ടന്റെ കാലുകൾ തൊട്ടു വന്ദിക്കൂ. മൂത്ത തമ്പ്രാൻ പറഞ്ഞതനുസരിച്ച് അവൻ അഗ്നിഹോത്രിയുടെ കാലുകൾ തൊട്ടു വന്ദിച്ചു. അഗ്നിഹോത്രി അടക്കാനാവാത്ത ആത്മഹർഷത്തോടെ തന്റെ സഹോദരനെ വാരിപ്പുണർന്നു. അഗ്നിഹോത്രി ഈ വിവരം അന്ന് തന്നെ നാറാണത്ത് ഭ്രാന്തനെ അറിയിച്ചു. നാറാണത്ത് ഉറക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അപ്പോൾ അഗ്നിഹോത്രി വിചാരിച്ചാലും ചില കണ്ടുപിടുത്തങ്ങളൊക്കെ നടക്കും അല്ലേ? അനുജ, നീ എന്നെ കളിയാക്കണ്ട. ഞാൻ അത്ര മോശക്കാരനൊന്നുമല്ല കേട്ടോ. ഭ്രാന്തന്റെ ഭ്രാന്ത് ഞാൻ മാറ്റും. അഗ്നിഹോത്രിയും നാറാണത്തും ഒപ്പം പൊട്ടിച്ചിരിച്ചും കെട്ടിപ്പിടിച്ചും ആഹ്ലാദം പങ്കുവച്ചു. നാറാണത്ത് പറഞ്ഞു, ജ്യേഷ്ഠ, നമ്മുടെ അന്വേഷണം തുടരുകയാണ്. നാളെ ഞാൻ പാക്കനാരെ തേടിപ്പിടിക്കും. പറഞ്ഞതുപോലെ പിറ്റേ ദിവസം രാവിലെ നാറാണത്ത് പാക്കനാരെ തേടിയിറങ്ങി. അദ്ദേഹത്തെ ഞാൻ നേരത്തെ കണ്ടിട്ടുള്ളതാണ്.
നാറാണത്ത് ഭ്രാന്തൻ സിപ്പി പള്ളിപ്പുറം എഴുതിയ ബാലസാഹിത്യകൃതി. വായിച്ചത് പ്രീതി ജോസഫ്.